Modani വീണ്ടും ഉയർത്താനൊരുങ്ങി ഇന്ത്യ സഖ്യം. ചെറുകിട നിക്ഷേപകരെ വഞ്ചിച്ച് കോടികൾ തട്ടി എന്ന പ്രചാരണം ശക്തമാക്കും. പാർലമെന്റിന്റെ ആദ്യ സമ്മേളനത്തിൽ വിഷയം ഉയർത്തും. ജെ പി സി അന്വേഷണത്തിന് ഇന്ത്യ സഖ്യം ഒന്നിച്ച് ആവശ്യപ്പെടും. വിവരങ്ങളുമായി അനൂപ് ദാസ് ചേരുന്നു. അനൂപ് ദാസ്, എന്താണ് വിശദാംശങ്ങൾ? ആദ്യം തന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ, ഒരു സുപ്രഭാതത്തോടൊപ്പം. എന്താണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
മോദിക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ല സുപ്രഭാതം. ഈ മോദാനി വിഷയം, മോദി അദാനി ബന്ധത്തെ സൂചിപ്പിച്ചാണ് മോദാനി എന്ന പ്രയോഗം കോൺഗ്രസും ഒപ്പം ഇന്ത്യാ സഖ്യ പാർട്ടികളും കഴിഞ്ഞ ഏതാണ്ട് ഒന്നര വർഷക്കാലമായി ഉയർത്തുന്നത്. ഈ തിരഞ്ഞെടുപ്പിന് ശേഷവും വളരെ സജീവമായി ഈ ആരോപണം ഉന്നയിക്കാനാണ് ഇപ്പോൾ ഇന്ത്യാ സഖ്യത്തിന്റെ ആലോചന. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ ഓഹരി വിപണിയിൽ ഏതാണ്ട് മുപ്പത് ലക്ഷം കോടി രൂപയുടെ നഷ്ടം ചെറുകിട നിക്ഷേപകർക്ക് ഉണ്ടാക്കാൻ കാരണമായി എന്ന കടുത്ത ആരോപണം, വലിയ ആരോപണം ഇന്നലെയാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. അത് പ്രധാനമന്ത്രിയും അദാനിയും അമിത്ഷായും മറ്റ് ബി ജെ പി നേതാക്കളും ചേർന്ന് കൊണ്ടാണ് ഈ കുംഭകോണം നടത്തിയതെന്നാണ് ആരോപണം. ജെ പി സി അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ഈ വിഷയം ഉന്നയിച്ച് സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും മറ്റ് ഘടകകക്ഷികളെയും സമ്മർദ്ദത്തിലാക്കാനാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ആലോചന. ഇനിയിപ്പോൾ സർക്കാർ രൂപീകരണത്തിന് ശേഷം എൻ ഡി എയുടെ യോഗത്തിന് എൻ ഡി എ സർക്കാർ രൂപീകരണത്തിന് ശേഷം ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ചേരുന്നുണ്ട്. നാളെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗമുണ്ട്. നാളെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ഈ വിഷയത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന ആലോചന നടത്തിയ ശേഷം ഇന്ത്യ സഖ്യത്തിൽ സഖ്യ യോഗത്തിൽ ഈ വിഷയം ഉന്നയിച്ചൊരു തീരുമാനത്തിലേക്ക് എത്തും. ആദ്യ പാർലമെന്റ് സമ്മേളനം തന്നെ ഈ വിഷയത്തിൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്.